നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വളരെ കൃത്യമായിട്ടുള്ള വിവരമാണ്. ഇത്തവണത്തെ SSLC ഓണപ്പരീക്ഷയുടെയും ക്രിസ്മസ് പരീക്ഷയും ഒക്കെ ചോദ്യ പേപ്പർ ചോർന്നതാണോ അതോ പ്രഡിക്ഷൻ ആണോ, ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോ ആദ്യം ഞാൻ ഈ വിവരം പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഇങ്ങനെ വിളിച്ച് പറയുമ്പോഴാണ് ഇങ്ങനെ പ്രഡിക്റ്റ് ചെയ്ത് അതുപോലെ സംഭവിച്ചിരിക്കുന്നത്, ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയതാണെന്ന് അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ല, പ്രഡിക്റ്റ് ചെയ്ത് അതുപോലെ സംഭവിക്കാനുള്ള വളരെ വലിയ സാധ്യതയുണ്ട്. കാരണം നല്ലൊരു അധ്യാപകന്, അതായത് കൃത്യമായിട്ട് ഈ ഒരു മേഖലയിൽ വർഷങ്ങളായിട്ട് പഠിപ്പിച്ചു വരുന്ന അധ്യാപകന് 110% വരുന്ന ചോദ്യങ്ങളെ കൃത്യമായിട്ട് ഏകദേശം ഒരു 90% ഒക്കെ പ്രവചിക്കുവാനുള്ള എല്ലാ വിധത്തിലുള്ള കഴിവും ഉണ്ടായിരിക്കും. കാരണം പുള്ളി അത്രത്തോളം എക്സ്പീരിയൻസ് ആയിട്ട് ഏതൊക്കെ പാഠഭാഗം ഏതൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള അധ്യാപകന് പുഷ്പം പോലെ പ്രവചിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം ആ പറഞ്ഞ ആളെ ഞാൻ പുള്ളിയുടെ ആ ഒരു ചിന്താഗതി ഞാൻ മാറ്റാൻ ശ്രമിച്ചു. അതൊരു പ്രഡിക്ഷൻ ആയിരിക്കും, ഒരിക്കലും അത് ചോർത്തിയതായിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ കാര്യങ്ങളെ പറ്റി കൂടുതൽ അറിഞ്ഞ് മനസ്സിലാക്കിയപ്പോ ഒരു കാര്യം എനിക്ക് വ്യക്തമായി, ഇത് ഒരിക്കലും ഒരു പ്രഡിക്ഷൻ അല്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് നമുക്കത് കൃത്യമായിട്ട് കാരണങ്ങൾ ഞാൻ പിന്നെ പിറകെ നിരത്താം. ഒരിക്കലും ഇത്തവണ നമ്മുടെ SSLCയുടെ ഓണപ്പരീക്ഷയ്ക്കാകട്ടെ ക്രിസ്മസ് പരീക്ഷയ്ക്കാകട്ടെ, പ്രത്യേകിച്ച് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഈ വന്നിരിക്കുന്ന ഈ ഒരു ആരോപണം ഇതൊരിക്കലും ഒരു പ്രഡിക്ഷന്റെ മുകളിൽ വന്നിരിക്കുന്ന ആരോപണമല്ല. കൃത്യമായിട്ട് ചോദ്യ പേപ്പർ ചോർന്നിട്ടുണ്ട്, ചോർത്തിയിട്ടുണ്ട്. ഇതൊരു വസ്തുതയാണ്, നിങ്ങൾ മനസ്സിലാക്കുക. വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഈ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പറയാൻ കാരണം, ഇപ്പോ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുക അല്ലെങ്കിൽ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ വീണ്ടും വരിക, അതൊരു സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഒരുപാട് കമന്റിൽ ഞാൻ കണ്ടു, കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും റിപ്പീറ്റ് ചെയ്യൂടെ. കാരണം വീണ്ടും വീണ്ടും ഈ ഉള്ള പാഠത്തിനകത്തല്ലേ ചോദിക്കാൻ കഴിയൂ, പുറത്തുനിന്നൊരു പാഠത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നൊരു ചോദ്യം ചോദിക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പൊ ഈ ചോദിച്ച സാധനങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ഈ റിപ്പീറ്റ് അടിക്കുന്നത്. അതുകൊണ്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഇവിടെ പ്രശ്നം സംഭവിക്കുന്നത് എക്സാക്ട് സെയിം വാല്യൂ, അതായത് നമുക്ക് എന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ പ്രഡിക്റ്റ് ചെയ്യുന്ന അതേ സാധനങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആവർത്തിക്കുന്നു. അവിടെയും നമുക്കത് യാദൃശ്ചികതയാണ് എന്ന് പറയാം. കാരണം എനിക്കറിയാം പ്ലസ് ടുവിന്റെ ചില ചാപ്റ്ററിലൊക്കെ ചില മാത്സിന്റെ പ്രോബ്ലംസ് ഒക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പ്രോബ്ലംസ് സെയിം അതുപോലെ എടുത്ത് ചോദിക്കും. അപ്പോൾ അതും നമുക്ക് എന്തായിട്ട് പറയാം, അതും ഒരു സാധ്യതയാണ്, അതും സംഭവിച്ചതാണ് എന്ന് നമുക്ക് അതിനെ എക്സ്പെക്ട് ചെയ്ത് അതിനെയും നമുക്ക് മാറ്റി നിർത്താം. പക്ഷെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഈ പ്രഡിക്ഷൻസിന്റെ വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ കണ്ട സമയത്ത് ആ പ്രഡിക്റ്റ് ചെയ്യുന്ന ഓർഡറിലാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യങ്ങൾ വന്നു പോകുന്നത്. അത് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അവിടെ വെച്ചിട്ട് ഈ പ്രഡിക്ഷന്റെ സാധ്യതയെ പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയേണ്ടി വരും. കാരണം പ്രഡിക്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ രണ്ട് ചോദ്യങ്ങൾ കാണിച്ചിട്ട് പറയുന്നു, ഇത് രണ്ടിലാണ് ഇത് രണ്ട് വരാനാണ് സാധ്യത, കൂടുതൽ സാധ്യത താഴെയുള്ളതാണ്. ഓക്കെ, താഴെയുള്ളത് ചോദിച്ചു, അത് തന്നെ അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചു, അതും നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം. കാരണം ഒരു പക്ഷേ അയാളുടെ ഭാഗ്യം അല്ലെങ്കിൽ ആ ഒരു പ്രഡിക്ഷന്റെ യാദൃശ്ചികത അങ്ങനെ വന്നു എന്ന് വെച്ച് നമുക്ക് തള്ളിക്കളയാം. പക്ഷേ തുടർന്ന് വരുന്ന ഓരോ ചോദ്യങ്ങളിലും പറയുന്ന സാധനങ്ങളെല്ലാം അതുപോലെ ആവർത്തിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണോ ഈ ചോദ്യങ്ങൾ അച്ചടിച്ചു വരുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഈ പ്രഡിക്ഷനകത്ത് സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോ അതൊരിക്കലും യാദൃശ്ചികതയാവാനും അതൊരു പ്രഡിക്ഷൻ ആവാനും ഒരു തരത്തിലും ഇത്രയും സാധ്യതകൾ ഒത്തുവന്നാൽ പോലും, അതായത് ചോദ്യങ്ങൾ അതുപോലെ ആവർത്തിക്കുന്നു, വാല്യൂകൾ അതുപോലെ ആവർത്തിക്കുന്നു, രണ്ടെണ്ണത്തിൽ ഇതായിരിക്കും കൂടുതൽ സാധ്യത എന്ന് പറയുന്ന അത് തന്നെ ചോദിക്കുന്നു. ഈ ഇത്രയും സാധ്യതകളും ഒരുമിച്ച് വന്നാൽ പോലും എന്തിനുള്ള സാധ്യതയില്ല, ഈ സ്വൈപ്പ് ചെയ്യുന്ന ഓർഡറിൽ ക്വസ്റ്റ്യൻസ് ആവർത്തിക്കുവാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് മനസ്സിലാക്കുക, ഇത് പ്രഡിക്ഷൻ കാരണം, അതായത് എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എന്നോട് ഒരുപാട് പേരുടെ ക്ലാരിറ്റി ചോദിച്ചിരുന്നു, അവരോടാണ് പറയാനുള്ളത്. എനിക്ക് മനസ്സിലായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യം, ഒരിക്കലും ഇതൊരു പ്രഡിക്ഷൻ ആയിരുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ചോർത്തിയതാര്, എങ്ങനെ ചോർത്തി, അതൊന്നും പറയാനോ അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ടുള്ളവരെ പറ്റിയിട്ട് സംസാരിക്കാനോ ഒന്നും ഞാൻ മുതിരുന്നില്ല. കാരണം അത് കൃത്യമായിട്ട് നമുക്കത് അവരെ ആരെയും കുറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ നിലവിൽ കൃത്യമായിട്ട് ഒരു അന്വേഷണം വന്ന് ഇവർ കുറ്റക്കാരാണെന്ന് തെളിയിക്കുന്നത് വരെ നമുക്ക് അവരെ പറ്റി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ വീഡിയോ ചെയ്യാതിരുന്നത്. കൃത്യമായിട്ട് വിവരങ്ങൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചാണ് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്. ഇന്നിപ്പോ ക്രൈംബ്രാഞ്ചിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, അല്ലെങ്കിൽ അറിയിപ്പല്ല, അവരുടെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത്, ചാനലിന്റെ പേര് പറയുന്നില്ല, അവർ നമ്മുടെ SSLCയുടെ ക്രിസ്മസ് പരീക്ഷാ പേപ്പർ ചോർത്തി എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചോർത്തി എന്ന് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട് ഒരു പ്രമുഖ മാധ്യമം ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോ ചോർത്തിയിട്ടുണ്ടെന്ന് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ കൂടി പറയുന്നതോട് കൂടിയിട്ട് ഇത്തവണത്തെ SSLC Christmas പരീക്ഷയ്ക്ക് സംഭവിച്ചത് ഒരിക്കലും ഒരു പ്രഡിക്ഷൻ ആയിരുന്നില്ല. കൃത്യമായിട്ട് എക്സാമിന്റെ ചോദ്യ പേപ്പർ ലീക്ക് ആയിരുന്നു. പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ചോദ്യ പേപ്പർ ചിലയിടങ്ങളിൽ എത്തിയിരുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഒരിക്കലും നമ്മുടെ കേരളത്തിലെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഒരിക്കലും ചേർന്നതല്ല. ആരാണ് തെറ്റ് ചെയ്തെങ്കിലും അതിന് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി വേണം. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം താഴാൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടി മാർക്ക് വാങ്ങിച്ച് പോയാലും നാളെ നമുക്ക് തന്നെയാണ് വലിയ പരീക്ഷകൾ വരുമ്പോൾ ഇത് ബുദ്ധിമുട്ടായി വരിക. ഒരു കാര്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോ നിങ്ങൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള പഠനം മുമ്പോട്ട് കൊണ്ടുപോവുക, എല്ലാവരെയും ആശ്രയിക്കുക, പക്ഷേ അതിനെ മാത്രം ആശ്രയിച്ച് മുമ്പോട്ട് പോകരുത് എന്നുള്ള ഒരു ഉപദേശം മാത്രമാണ് തന്നെയുള്ളത്. വീണ്ടും കാണാം.